അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ അഖായിദ് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടുത്താനാണ് വീഡിയോ ചെയ്യുന്നത്. പുസ്തകങ്ങളൊക്കെ മാറി വന്നതായതുകൊണ്ട് പഴയ പരീക്ഷയുടെ പേപ്പറുകളൊന്നും ഉണ്ടാവില്ല. മൊത്തത്തിൽ വ്യത്യാസങ്ങളുണ്ടല്ലോ. ചിലതൊക്കെ പഴയതുപോലെയാണെങ്കിലും പൊതുവിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഒരു കഴിഞ്ഞൊരു പരീക്ഷയുടെ പേപ്പറല്ല, എന്നാലൊരു മോഡൽ പേപ്പറുകളാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം കോളത്തിൽ ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. ഒന്ന്, യാത്ര സമയം കുറച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭ്യർത്ഥിച്ചു. റബിയ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. ശരി ഉത്തരം ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു എന്നാണ് മൂന്നാമത്തത്. അവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ കഴുകിയ വെള്ളം രോഗശമനത്തിന് നൽകിയിരുന്നു ആര്? അസ്മാ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ. ഉത്തരം അസ്മാ റളിയല്ലാഹു അൻഹ. മൂന്ന്, അന്ത്യനാളിന്റെ ചെറിയ അടയാളം. സൂര്യൻ പടിഞ്ഞാറുദിക്കുക, ദാബത്തുലർന്ന്, കൊലപാതകം അധികരിക്കുക. ഉത്തരം ഓപ്ഷൻ മൂന്ന്, കൊലപാതകം അധികരിക്കുക. നാല്, ഇമാം മഹദി റളിയല്ലാഹുവിന് ഭൂമിയിൽ ഭരണം നടത്തും. ഏഴ്, ആയിരം, എഴുപത്. അതായത് വർഷങ്ങളാണ് പറഞ്ഞത്. അതിന്റെ ശരിയുത്തരം ഏഴ് വർഷം ഒന്നാമത്ത്. അഞ്ച്, ദിക്ർ ചൊല്ലുമ്പോൾ കാൽ മുറിക്കാൻ നിർദ്ദേശിച്ച മഹാൻ. ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു, താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ഉത്തരം ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ആറ്, പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും. ഉറക്കം, വഹി, രോഗം. ഉത്തരം രോഗം. അവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. താഴെ ചേരുംപടി ചേർക്കുക. ഒന്ന്, തിരുക്കേശങ്ങൾ വിതരണം ചെയ്തു. ഉത്തരം ഓപ്ഷൻ ഇ അബൂ തൽഹ റളിയല്ലാഹു അൻഹു. എട്ട്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് എതിർ പ്രവർത്തിക്കൽ. ഉത്തരം ഓപ്ഷൻ ഡി ഹറാമ്. ഒമ്പത്, അള്ളാഹു താലാക്ക് പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കൽ. ഉത്തരം ഓപ്ഷൻ എ ഷിർക്ക്. പത്ത്, ആന്തരികമായ ഹൈറാണ്. ഉത്തരം ഓപ്ഷൻ ബി ബറക്കത്ത്. പതിനൊന്ന്, ഭൂമിയിൽ കൊള്ളയും കൊലയും നടത്തും. ഉത്തരം ഓപ്ഷൻ സി യജൂജ് മഅജൂജ്. ഓക്കെ, ഇനി അടുത്ത ഭാഗത്ത് പൂരിപ്പിക്കാനുള്ളത്. പന്ത്രണ്ട്, അള്ളാഹു താലായുടെ ഡേഷ് അനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. ഉത്തരം അവിടെ പൂരിപ്പിക്കേണ്ടത് ഖദർ ഖലാ. പതിമൂന്ന്, ഔലിയാക്കളിൽപ്പെട്ട ആസഫ് ബിനു ബർഖിയ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവന്നു. ആസഫ് ബിനു ബർഖിയ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പതിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം ബാധിച്ചാൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് ഓതി ഊതുമായിരുന്നു.
പതിനഞ്ച്, മന്ത്രം ആന്തരികമായ ഖൈറിൽപ്പെട്ടതാണ്, അതായത് നന്മയിൽപ്പെട്ടതാണ്. പതിനാറ്, അള്ളാഹു തആലയുടെ വിധിയിൽ തൃപ്തിപ്പെടലാണ് സത്യവിശ്വാസിയുടെ കടമ. ആ വിധി അനുസരിക്കുക, പൊരുത്തപ്പെടുക, അംഗീകരിക്കുക. പതിനേഴ്, അള്ളാഹു തആലായുടെ നിർദ്ദേശങ്ങൾക്കെതിരായി സൃഷ്ടികളെ അനുസരിക്കുക ഹറാമാണ്. അപ്പം അതിൻ്റെ ഒരു ഒരു അനുസരിക്കൽ എന്നുള്ളതിൻ്റെ അവിടെ അതാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. സൃഷ്ടികളുടെ അള്ളാഹു തആലായുടെ നിർദ്ദേശങ്ങൾക്കെതിരായി എന്ന് പൂരിപ്പിച്ചു കൊടുക്കുക. ഓക്കെ, അടുത്തത് ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. പതിനേഴ്, എല്ലാ നബിമാരും അവനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരെക്കുറിച്ച്? ഉത്തരം ദജ്ജാൽ. പത്തൊമ്പത്, ഈസ നബി അലൈഹി ഇസ്ലാമിയെ എവിടെയാണ് മറവ് ചെയ്യുക? ഉത്തരം ഹുജ്റത്തു ഷെരീഫ, അതായത് റൗള ഷെരീഫ്. ഇരുപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് ആരാണ് മഴയ്ക്ക് വേണ്ടി അപേക്ഷിച്ചത്? ഉത്തരം ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. ഇരുപത്തൊന്ന്, ഈസാ നബി അലൈഹി ഇസ്ലാം ദജ്ജാലിനെ കൊല്ലും എവിടെ വെച്ച്? ഉത്തരം ബാബിലുദ്. ഇരുപത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിൽ സഹായം വേണമെന്ന്, സഹവാസം വേണമെന്ന് ആവശ്യപ്പെട്ട സ്വഹാബി? ഉത്തരം റബിയ റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, വിഷമം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ഉത്തരം ക്ഷമിക്കുക. വിഷമം നേരിട്ടാൽ ക്ഷമിക്കണം. ഓക്കെ, അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, അന്ത്യനാളിനെ കുറിച്ച് നമുക്ക് വിവരം ലഭിച്ചത് എങ്ങനെ? ഉത്തരം വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെയും, ഖുർആനിലൂടെയും ഹദീസിലൂടെയും. ഇരുപത്തഞ്ച്, അള്ളാഹു തആല അല്ലാത്തതിനെ ആദരിക്കൽ ശിർക്കും കുഫറുമാകും എപ്പോൾ? സ്വയം ഉപകാരവും ഉപദ്രവവും ചെയ്യുമെന്ന വിശ്വാസത്തിൽ ആദരിച്ചാൽ. ഇരുപത്താറ്, ഇസ്തിഗാസയെക്കുറിച്ച് താജുദ്ദീൻ സുബിക്ക് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? നബിതങ്ങൾ മുഖേന അള്ളാഹു തആലായിലേക്ക് തവസ്സുലും ഇസ്തിഗാസയും നടത്തൽ നല്ല കാര്യമാണ്. മതബോധമുള്ള എല്ലാവർക്കും അറിയാം. ഇത് അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരുമൊക്കെ ചെയ്തു പോന്ന ഒരു നല്ല പുണ്യകർമ്മമാണെന്നാണ് സുബിക്ക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇരുപത്തേഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളെ എന്ത് ചൊല്ലിയാണ് മന്ത്രിച്ചത്? അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഓക്കെ, അടുത്തത് ഇരുപത്തെട്ട്, അന്ത്യനാളിനോടനുബന്ധിച്ച് മൂന്ന് ഹസ്ഫുകൾ നടക്കും. എവിടെയെല്ലാം? കിഴക്ക്, പടിഞ്ഞാറ്, ജസീറത്തുൽ അറബി. ഇരുപത്തൊമ്പത്, മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്? ശാശ്വത വിജയം, അതായത് സ്വർഗം കിട്ടുക, നരകത്തിൽ നിന്ന് മോചനം നേടുക. മുപ്പത്, ആദരവ് മൂന്ന് ഇനമാണ്. ഏതെല്ലാം? ഒന്ന്, അള്ളാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിക്കുക, അതായത് അമ്പിയാക്കൾ അങ്ങനെയും പോലെ കാബ അങ്ങനത്തെ സംഗതികളൊക്കെ, അത് നിർബന്ധമാണ്. രണ്ട്, അള്ളാഹു നിന്ദിച്ചതിനെ ആദരിക്കുക, അത് ഹറാമാണ്. മൂന്ന്, സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യും എന്ന വിശ്വാസത്തിൽ ആദരിക്കുക, അത് ശിർക്കും കുഫറുമാണ്. ഓക്കെ, മുപ്പത്തൊന്ന്, ആദരിക്കേണ്ട നാല് വിഭാഗങ്ങളെ പേര് എഴുതുക. അമ്പിയാക്കൾ, ഔലിയാക്കൾ, പണ്ഡിതന്മാർ, സ്വാലിഹീങ്ങൾ ഒക്കെ ഉണ്ട്.
മുപ്പത്തിരണ്ട്, നന്മ സംഭവിക്കുന്നത് എങ്ങനെ? അള്ളാഹുവിൻ്റെ കതിർ കൊണ്ടും തൃപ്തി കൊണ്ടുമാണ്. അതായത് നന്മയിൽ അള്ളാഹിൻ്റെ കതിറും ഉണ്ടാവും, തൃപ്തി ഉണ്ടാവും. തിന്മയാണെങ്കിൽ അള്ളാഹിൻ്റെ കതിർ കൊണ്ട് തന്നെയാണ് നടക്കുന്നത്, പക്ഷേ അതിൽ തൃപ്തി ഉണ്ടാവില്ല, അള്ളാഹ്ക്ക് ഇഷ്ടം ഉണ്ടാവില്ല. മുപ്പത്തിമൂന്ന്, സഹായം തേടൽ ശിർക്കാകും എപ്പോൾ? ഉത്തരം, ഇലാഹാണെന്ന വിശ്വാസത്തിലോ സ്വയം ഉപകാരവും ഉപദ്രവവും ചെയ്യുമെന്ന വിശ്വാസത്തിലോ സഹായം തേടിയാൽ അത് ശിർക്കാണ്. ഓക്കെ, ഇനി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അന്ത്യനാൾ. ലോകവും അതിലുള്ള എല്ലാ വസ്തുക്കളും നശിക്കുന്ന ദിവസമാണ് അന്ത്യനാൾ. എന്നാണ് സംഭവിക്കുക എന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇസ്രാഫ് അലൈഹി ഇസ്ലാം സൂറിൽ ഊതുമ്പോഴാണ് സംഭവിക്കുക. അന്ത്യനാളിന് മുമ്പ് ചെറുതും വലുതുമായ ധാരാളം അടയാളങ്ങളുണ്ടാവും. പിന്നെ ആ അടയാളം എന്തെങ്കിലും അതൊക്കെ എന്നൊക്കെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഖദർ ഖലാ, അള്ളാഹുവിൻ്റെ ഖദർ ഖലാ അനുസരിച്ചാണ് ലോകത്തൊക്കെ നടക്കുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചത് പ്രവർത്തിക്കും. ജനനവും മരണവും അതുപോലെ ബാക്കി അപകടങ്ങളും ദുരന്തങ്ങളും സുഖവും എല്ലാം അള്ളാഹുവിൻ്റെ ഖദർ ഖലാ കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഖദർ ഖലായിൽ നമ്മൾ തൃപ്തിപ്പെടണം. നന്മ അള്ളാഹുവിൻ്റെ ഖദർ കൊണ്ടും തൃപ്തി കൊണ്ടുമാണ്. തിന്മ അള്ളാഹുവിൻ്റെ ഖദർ കൊണ്ടും തൃപ്തി ഇല്ലായ്മയാണ് നടക്കുന്നത്. നല്ല ചെയ്താൽ കൂലി കിട്ടും, ചീത്ത ചെയ്താൽ ശിക്ഷ കിട്ടും. അങ്ങനെയൊക്കെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വിശദമായിട്ട് അവിടെ ഉണ്ട്. ഷോർട്ടാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ എഴുതി വെക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല പഠിക്കാനും മനസ്സിലാക്കാനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.